ഹായ്, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും ഇതാ പതിവ് പോലെ രാവിലെ തന്നെ നല്ല മഴയാണ്. ചെറിയൊരു ഒഴിവുണ്ടായിരുന്നു രാവിലെ നീക്കണ സമയത്തൊക്കെ. പിന്നെ അങ്ങോട്ട് തുടങ്ങിയിട്ട് ഇത്രയും നേരമായിട്ട് നിന്നിട്ടില്ല. സമയം 8 മണി 8:30 കഴിച്ചിട്ടുണ്ട്. ഇന്ന് പിന്നെ നമ്മൾ അപ്പൂസിന് ട്യൂഷനൊന്നുമില്ല. ഇന്നലെ അവർക്ക് welcome party ഒന്നും കേട്ടോ അല്ല ട്യൂഷനിൽ. അത് കാരണം ഇനിയിപ്പോൾ ഇന്നും നാളെയൊന്നുമില്ല. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ തിങ്കളാഴ്ചയുള്ളൂ ക്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കാരണം ഇതാ ഇവിടെ നല്ല മൂടി പൊതച്ച് കിടക്കുകയാണ്. വിളിച്ചിട്ട് ഉണർന്നിട്ടുണ്ട്, പക്ഷെ നീച്ചിട്ടില്ല. സന്തോഷമായിട്ട് നീച്ചിട്ടുണ്ട്. കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ടാപ്പിംഗ് ഒന്നും ഇല്ലാത്ത കാരണം ഇപ്പം നീച്ചാലും പണിക്കൊന്നും പോകണ്ട, അവിടെ ഉണ്ട്. അമ്മ അതൊക്കെയാണ് നീച്ച് ചായക്കുള്ള കടി ഉണ്ടാക്കുകയാണ്. ഞാനൊരു കുറച്ച് ദോശ അവിടെ ചുട്ട് വെച്ചിട്ടുണ്ട്, ബാക്കി അതിക്കുള്ള കറി ഉണ്ടാക്കുകയാണ് അമ്മ. എന്താ അമ്മയ്ക്ക് പണി?
പൂളം.
നാളെ കുറച്ച് അധികം പൂള നമ്മൾ വാങ്ങിയിരുന്നു കേട്ടോ. കണ്ടാ കപ്പ കൊള്ളി പറയുന്ന സാധനമല്ലേ ഇത്. ഇത് കുറച്ചൊക്കെ കേടുവരാൻ തുടങ്ങിയിട്ടുണ്ട്. കളറിലൊക്കെ ഒരു മാറ്റം വരാൻ തുടങ്ങി കണ്ട.
മഴ പെയ്താ എന്താ ചെയ്യ്? മഴ പെയ്തിട്ട് ഒരു പറിച്ചതാവും ഇത് കളറ്.
കണ്ടാ ഒരു നീല കളർ വന്ന്. അപ്പം ഇനി ഇത് വെച്ചിട്ട് നമ്മൾ കറി ഉണ്ടാക്കണം. ഇത് അപ്പൂസിന് ദോശയ്ക്കൊക്കെ കറിയാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. വെള്ളമാക്കിയിട്ട് നമ്മൾ കടുക് വറുത്തിട്ടിട്ട് ഒരു കറിയാക്കും. അപ്പോൾ ദോശയ്ക്ക് കറിയാക്കിയാൽ നല്ല ഇഷ്ടമാണ്. നമ്മളതൊക്കെ തല തിരിഞ്ഞോണ്ടാന്ന് എല്ലാവരും പറയലുണ്ട്, നിങ്ങൾ എന്തൊക്കെയാണ് ഈ കാട്ടിക്കൂട്ടുന്നത് ചോദിക്കും. എന്നാ പോലെ തന്നെ നമ്മൾ ഓരോന്നോരോന്നിങ്ങനെ കാട്ടി പരീക്ഷിക്കും. അങ്ങനെയാണ് നമ്മളെ കഥ. നമുക്ക് സ്ഥിരമായിട്ട് നമ്മൾ കറി ഇന്ന കറി ഇതിക്ക് എന്ന് ആക്കിങ്ങോട്ടൊന്നും വെക്കലില്ല. നമ്മളെന്താണോ കാട്ടണത്, എന്താ ഉള്ള സാധനം വെച്ചിട്ടങ്ങോട്ട് കറി വെക്കും, അതങ്ങോട്ട് കൂട്ടിപ്പോവും. അല്ലാതെ ഇതന്നെ നമ്മൾ ഇതിക്ക് കൂട്ടുള്ളൂ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ചേരുന്നതാക്കിങ്ങോട്ട് കൂട്ടുമെന്നല്ല, ഉള്ളത് എടുത്തിട്ട് വെക്കും, അപ്പം അങ്ങോട്ട് ചേരും, അങ്ങോട്ട് ചേരിക്കും, അങ്ങനെയാണ്. അപ്പം അങ്ങനെ ദോശയ്ക്ക് പൂളക്കൂട്ടാനാണ്. നമ്മൾ സാധാ ദോശയാണ്, ഉഴുന്ന് ദോശ എന്നല്ല കേട്ടോ. കണ്ട കലക്കി ചുട്ട ദോശ എന്ന് പറയില്ലേ, ഇന്നലെ നമ്മൾ ചുട്ടുണ്ടായിരുന്നു. സാധാ പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് അങ്ങനെ ചുട്ട ദോശയാണ്. അതൊക്കെയാണ് കേട്ടോ നമ്മൾ ഈ കറി വെക്കണത്. അപ്പോൾ കുറച്ച് ചുട്ട് വെച്ചിട്ടുണ്ട്, കുറച്ചും കൂടി ചുടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. പിന്നെ ഉള്ളിൽ നിന്നിട്ട് തന്നെയാണ് ഇന്നും പരിപാടി. പുറത്തേക്ക് ഇറങ്ങാൻ ഒരു രക്ഷയില്ല. നല്ല മഴയല്ലേ, പുറത്ത് ഇറങ്ങാൻ പറ്റില്ല, കാല് വെക്കാൻ പറ്റില്ല അടുക്കള ഭാഗത്തേക്ക്. ഒന്ന് പുറത്തിറങ്ങിയിട്ട് ഒന്ന് വാതിൽ തുറന്ന് ഇടയ്ക്കൊന്ന് നോക്കും, അത്രേ ഉള്ളൂ.
പൂള അരിഞ്ഞു, പച്ചമുളകും കരിവേപ്പിലയും എടുത്തു. പൂളക്കറിയാണെന്ന്. അപ്പം അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഇനി പൂള അടുപ്പത്ത് വയ്ക്കുക. അത് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞിട്ട് പറയാം.
ഷിജ്, എന്താ സ്പെഷ്യൽ അപ്പൊ പൂളയുണ്ട്?
പൂള സ്പെഷ്യലല്ല, പൂള കുറച്ച്
ദോശയും പൂളയും കോമ്പിനേഷൻ അല്ലല്ലോ.
ഇല്ല, നമ്മളെ കോമ്പിനേഷനാണത്. നമ്മളിങ്ങനെയാണ് എപ്പോഴും പൂള വെക്കലുണ്ട്.
എനിക്കിഷ്ടല്ല.
അപ്പൂന്റെ ഇതെന്നോട് വേണ്ടല്ലോ.
അപ്പൂസിന് ഇഷ്ടമാണ്.
ഇത് അപ്പൂസിന് ഇഷ്ടമാണ്. നമ്മളിങ്ങനെ കറി വെക്കലുണ്ട് പൂളക്കൂട്ടാന്. വെറുതെ ഇങ്ങനെ പച്ചമുളക് കീറിട്ടിട്ട് കറി വെക്കലുണ്ട്. എന്നിട്ട് താളിച്ചിട്ട് ദോശയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊന്ന് ഇതിൻ്റെ കട്ട് കളയണം. കുറച്ച് വെള്ളം വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് ആ വെള്ളം ഒന്ന് കളഞ്ഞെടുക്കണം. നമ്മളെ പൂളക്കൂട്ടാൻ അതിൻ്റെ ഇടയ്ക്ക് റെഡിയാക്കിയത്. പ്രത്യേകിച്ച് ഒന്നും ആക്കാനൊന്നുമില്ല. തേങ്ങ നരയ്ക്കാത്ത തന്നെ ഉപ്പിട്ടിട്ട് പുഴുങ്ങിയതിന് ശേഷം വെള്ളമൊഴിച്ച് പുഴുങ്ങിയിട്ട് കടുകും കറിവേപ്പിലയും പച്ചമുളകും ഇട്ടിട്ട് താളിച്ച് വെച്ചു കേട്ടോ. അത്ര പണിയുള്ളൂ. അതുകൊണ്ട് തന്നെ അതെന്താ വെച്ചാൽ പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല രസമാണ് ദോശയ്ക്കൊക്കെ.
പിന്നെ എല്ലാരും വെക്കലാണ്. പിന്നെ നമ്മൾ പൂള നമ്മൾ ഉണ്ടാക്കണത് എന്തിനാ കാണിച്ചു തരുന്നത് നമ്മൾ ചെയ്തില്ല.
പിന്നെ അപ്പോൾ തുടങ്ങിയ മഴ എത്ര നേരമായിട്ടും തോർന്നിട്ടില്ല. അപ്പോൾ മുറ്റത്തൂടെ പോയിട്ട് അയലത്തെടുത്തൊക്കെയാണ് കുറേ പണികൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അപ്പൂസ് എപ്പോഴും അകത്തേക്ക് എത്തിയിട്ടില്ല. സ്കൂളില്ലാത്ത കാരണം എന്തൊക്കെയാ അവിടെ ഇവിടെയൊക്കെ ഓരോരോ തൊട്ടും പിടിച്ച് ഓരോ പണിക്ക് ഏർപ്പെട്ടതാ. ചായക്ക് ഓനായിട്ടില്ല. നമ്മൾ ചായ കുടിക്കുകയാണ്, ശർക്കര ചായ. കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് അതിൽ ശർക്കര ചേർത്തിട്ടിട്ട്.
അപ്പൊ ഇന്നും ഒരു കൊറിയർ വിടാണ്ട്. ഇപ്പൊ കുറെ ആൾക്കാർ പറഞ്ഞതല്ലേ നമുക്ക് Oru naadan family ഒന്നും കൊടുക്കണില്ല. ആൾക്കാർ കമന്റിലുണ്ടായിരുന്നു കേട്ടോ, ഒന്നും കൊടുക്കണില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇന്നലെ ആ വിശേഷം വീഡിയോ ചെയ്തത് അല്ലേ.
ആ
അപ്പൊ നമ്മളെല്ലാവരും ഒന്നും മുൻകൂട്ടി കണക്കൂട്ടി കാണരുതാരും അല്ലേ. വെറുതെ ഓല് വെറുതെ പറയണത്, ഒന്നും കാട്ടില്ല ഒന്നും കൊടുക്കില്ല. ഇന്നലെ നമ്മൾ ആ സാധനമൊക്കെ വീഡിയോയിൽ കണ്ടപ്പോൾ ആൾക്കാർക്ക് മനസ്സിലായത്.
പിന്നെ കൊടുക്കണ കാണിക്കാൻ വേണ്ടി ചെയ്തതൊന്നുമല്ല.
ഇങ്ങനെ പിന്നെയും പിന്നെയും പറയുന്നോണ്ട് നമ്മൾ ചെയ്താണ്. അപ്പൊ ഇനി ഉച്ചയ്ക്കുള്ള സ്പെഷ്യൽ എന്തൊക്കെയാ? അത് കാണിക്കല ഉണ്ടാക്കണത്.
ഉച്ചയ്ക്ക് ഉണ്ടാക്കണ കാണിക്കാം. ഇന്നിപ്പോൾ രാവിലെ മറ്റേത് കടിയാക്കണത് തന്നെ കാണിക്കാനുണ്ടാവും.
ഇതിലെന്താ തേങ്ങ?
ആ തേങ്ങ ഇട്ടിട്ടുണ്ട്. ദോശയിൽ വെറും കലക്കി ദോശ ആക്കണ്ട വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് നാളികേരം കണ്ടപ്പോൾ നാളികേരം കുറച്ച് ചിരകിട്ടിട്ടുണ്ട്. അപ്പോൾ അതാകുമ്പോൾ രസമാണ്. നാളികേരം ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു രസം ഉണ്ടാവും. കുറച്ച് അങ്ങനെ ചിരകിട്ട് അപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. പുളക്കൂട്ടാൻ ഒഴിക്കട്ടെ.
ഇഷ്ടമില്ലാത്ത സാധനം എന്നാലും ഇതിക്ക് കോമ്പിനേഷൻ അല്ല.
ചാറ്
ഇതിക്ക് എന്താ കോമ്പിനേഷൻ അമ്മ?
ഇതൊക്കെ ചട്ടണി, ദോശ ചട്ടണി, സാമ്പാർ, പിന്നെ
ഇതിക്ക് ചട്ടണി, സാമ്പാർ, ചമ്മന്തിയോ.
ആ സമ്മന്തിപ്പൊടി ഇല്ലേ, ആ മതി.
കടല.
മന്നാളുണ്ടാക്കിയ സമ്മന്തിപ്പൊടി കേട്ടോ.
ഹായ്.
ഇപ്പൊ എൻ്റെ രാവിലത്തെ പണി കേട്ടത് സോക്കേസ് എടുക്കുക, ഫുള്ള് വൃത്തിയാക്കലെന്ന് പണി.
ചമ്മന്തിപ്പൊടി കഴിഞ്ഞു കേട്ടോ. എല്ലാരും കൊണ്ടുപോയില്ലേ ഇതിന്ന്?
അങ്ങനെ ആ സന്ധ്യേൻ്റെ സുന്ദരിയുണ്ട്.
പാൻറ്റോ ഇന്ന് മുണ്ടുമ്മലൊക്കെയാണ് അപ്പൂസ് നിക്കണേ.
അപ്പൊ സാർ ഇന്ന് ചേട്ടാ ക്യാമറ ഞാൻ പോവാണ്. ഇനി കുറച്ച് എൻ്റെ വരുള്ളൂ കേട്ടോ. ഞാൻ ഉച്ചയ്ക്ക് വരുള്ളൂ കേട്ടോ. ഉച്ച കഴിഞ്ഞിട്ട് ഇപ്പൊ എടുക്കൂലേ ബാക്കിയൊക്കെ?
കാതിമൂടൊക്കെ എടുത്തിട്ടാ.
നമ്മളെ ചായയുടെ കഴിഞ്ഞ് സന്തോഷേട്ടൻ കൊറിയർ ഓഫീസിൽ പോയി. പിന്നെ ഓരോരുത്തർ ഓരോ പണിക്ക് ഇങ്ങനെ ഇറങ്ങി. അമ്മ അടുക്കളേൻ്റെ അവിടെ എന്തൊക്കെയാ ചെറിയ ചെറിയ പണിയാട്ടോ. ഞാനാ നേരം മഴയ്ക്ക് ചെറിയൊരാശ്വാസം ഉണ്ട് ഇപ്പോൾ. അപ്പൊ നമ്മളെ പതിവ് പോലെ നമ്മളെ ചോറും കറിയൊക്കെ ആക്കാൻ വേണ്ടി നിന്നു. ചോറൊക്കെ അടുപ്പത്താക്കി. ഇനി കണ്ടോ നമ്മള് ഇന്നത്തെ ഒരു ചെറിയൊരു സ്പെഷ്യലാണ്. അപ്പൂസ് വീട്ടിലും കൂടി ഉള്ളതല്ലേ, അപ്പൊ ഓന് ഇലക്കറീനോട് കുറച്ച് താല്പര്യം കൂടുതലാണ്. അപ്പൊ ഇന്ന് ഒരു ഇലയാണ് ഇട്ടത്. ഇത് നമ്മളെ മുരിങ്ങയിലയല്ല, മറ്റേ ഇംഗ്ലീഷ് ചീര എന്ന് പറയില്ലേ, ആ ഇലയല്ല, മറ്റൊരു ഇലയാണിത്. ഇത് കുറെ ആൾക്കാർക്ക് അറിയും, കുറെ ആൾക്കാർക്ക് അറിയില്ല. അപ്പൊ ഇതെന്താന്നറിയാം, നമ്മള് സായാമൻസ, ചായാമൻസ, സായാമൻസ എന്നാ പറയാ, ചായാമൻസ എന്ന് എന്താന്നറിയില്ല. ഏതായാലും നമ്മളിതിന് ചായാമൻസ ചീര എന്ന് പറയലുണ്ട്. ആ ചീരയാണ് കേട്ടോ. അപ്പൊ ഇതിന് ഒരു സൈസ് പാലൊക്കെ ഉണ്ടാവും. ഇവിടെ ഇങ്ങനെ പൊട്ടിച്ചാല് കണ്ടോ ഒരു വെള്ള പാല് വരും. അപ്പൊ നമ്മളിവിടുത്തെ ഒരു ഏട്ടൻ പറഞ്ഞിരുന്നു, ഇത് ഈ പാല് വരുന്ന കാരണം ഇത് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ആ കാരണം സന്തോഷേട്ടൻ പേടിച്ചിട്ട് എന്നോട് പറയും, എന്നാ നമുക്കിത് ഉപയോഗിക്കണ്ടെന്ന് പറഞ്ഞതിന് ശേഷം നമ്മളിവിടെ ഉള്ളതൊക്കെ വെട്ടി കളഞ്ഞിരുന്നു. പക്ഷെ എന്നാലും ആ നമ്മളെ വീടിന്റെ അരിക്ക് കൂടെ ഒക്കെ ഇത് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ മഴ പെയ്ത കാരണം ഒരുപാട് കിളിർത്തുണ്ടായിട്ടുണ്ട്. നല്ല നല്ല ഫ്രഷ് ഇലയാണ് കേട്ടോ. അങ്ങനെ പുളി അതിൻ്റെ അടുത്തുണ്ടായിട്ട് പുളിൻ്റെ ഇലയൊക്കെ പറ്റി പിടിച്ചിട്ട് നല്ലതായിട്ട് കണ്ടോ വലിയ ഇലയായിട്ട് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ച് ഇത് പൊട്ടിച്ചിട്ട് നമുക്ക് തോരൻ വെക്കാന്ന്. ഇത് പാലുണ്ടെങ്കിലും കൂടിയിട്ട് നമുക്കിത് കഴുകി കുറേ നേരം വെള്ളത്തിലിട്ട് വെച്ചാൽ അതിൻ്റെ പാലിളകി പോവും. അതിൻ്റെ ശേഷം നമുക്കിത് തോരൻ വെച്ചത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഇലയാണ്. നമുക്ക് ഏത് ഇലക്കറികളും നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണല്ലോ. അപ്പൊ നമുക്ക് പിന്നെ ഇലക്കറികൾ നമ്മളെ ശരീരത്തിൽ ഇല്ലാന്ന് പറയില്ല, കാരണം നമ്മൾ ഒരുവിധ ഇലകളൊക്കെ നമ്മൾ എപ്പോഴും കറിയിൽ ആക്കണതാണ്. അപ്പൊ നമ്മളിന്ന് തോരൻ വെക്കാൻ പോവാണ്. കറി വേറെ എന്തെങ്കിലും ഒന്ന് ആക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ഉച്ചക്കത്തെ ഒരു ഉപ്പേരി കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് ഈ പയറ്, കാബേജ്, വഴുതനങ്ങ എന്നൊക്കെ പറഞ്ഞ് വിഷമായിട്ടുള്ള പച്ചക്കറിയൊക്കെ വാങ്ങി കൂട്ടുന്നത് നല്ലത് നമ്മളെ വീട്ടിൽ തന്നെ ചുറ്റുവട്ടത്തുള്ള എന്തെങ്കിലുമൊക്കെ ഓരോ ഇലക്കറികൾ ഉപ്പേരി വെച്ച് കൂട്ടുന്നതാണ് ഒന്നും കൂടി നല്ലത്. അപ്പോൾ ഇന്നത്തെ ഉപ്പേരി ഇതാട്ടോ. അപ്പം ഞാൻ അതിനൊന്ന് കുഞ്ഞു കുഞ്ഞിതാക്കി ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അരിഞ്ഞെടുത്തിട്ട് വേണം അത് കഴുകാൻ. എന്താ വെച്ചാൽ ഈ പാല് പോകാൻ വേണ്ടി കുറച്ചധികം നേരം വെള്ളത്തിലിട്ട് വെക്കണം. എന്നാൽ ഞാൻ പാലിന് എന്തെങ്കിലും ദോഷം ഉണ്ടെങ്കിൽ അത് പോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പം അതൊന്ന് കുഞ്ഞിതാക്കി അരിഞ്ഞെടുക്കട്ടെ. അപ്പം ഞാൻ ഇല എടുത്തപ്പോൾ തന്നെ ഞാൻ നല്ല ഫ്രഷ് ഇല നോക്കിയിട്ടാണ് എടുത്തിട്ട് പോകുന്നത്. അത് കാരണം എല്ലാം നല്ലതാണ്. ഇനിയിപ്പോൾ ഇത് പ്രത്യേകിച്ച് നോക്കാനൊന്നുമില്ല, ഒന്നുമില്ല.
അപ്പം നമ്മളെ സായമൻസച്ചിനെ കണ്ടോ, കുനുകുനേതാക്കി അരിഞ്ഞിട്ടുണ്ട്. കുറച്ചധികം നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് അതിൻ്റെ ആ പാലൊക്കെ ഒന്ന് കഴുകി കളഞ്ഞു. ഇനിയിപ്പോൾ ഇതിനെ ഒന്ന് കുറച്ച് ഉപ്പൊക്കെ ഇട്ടതിൻ്റെ ശേഷം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ കുറച്ചൊരു വേവൊക്കെ ഉണ്ട് കേട്ടോ, നല്ലോണമൊന്നുമില്ല, എന്നാലും കുറച്ചധികം വേവുണ്ട്. നമുക്ക് ഇതിക്ക് വേണ്ട നാളികേരവും എല്ലാം ഒന്ന് ചതച്ചൊക്കെ എടുത്ത് വരുന്ന സമയം കൊണ്ടൊക്കെ ഒന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ ഇതിക്ക് വേണ്ട കുറച്ച് ഉപ്പൊക്കെ ആക്കിയതിന് ശേഷം നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം കേട്ടോ. അടുപ്പത്താണെങ്കിലിപ്പോൾ കുറച്ച് നേരം ആ കണലത്ത് ഇങ്ങനെ കിടന്ന് വേകുമ്പോൾ അതിന് പ്രത്യേക രസമാണ്. പിന്നെ പതുക്കെ കിടന്നങ്ങനെ വെന്ത് കിട്ടും. ഇതിപ്പോൾ നമ്മൾ ഗ്യാസുമ്മലാണ് വെക്കുന്നത്. അപ്പോൾ ഇതൊന്നും ഇവിടെ കിടന്ന് വേവട്ടെ കേട്ടോ. ആ നേരം കൊണ്ട് നമുക്ക് നാളികേരവും എല്ലാം കൂടി ഒന്ന് ചതച്ച് പാകാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ചീര കണ്ട ചെറുതായിട്ട് അരിഞ്ഞ് നല്ലോണം വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിക്ക് വേണ്ട ചതയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയുള്ളിയും അതേപോലെ വെളുത്തുള്ളിയും കൂടി ജാറിലൊന്ന് ചതച്ചെടുക്കണം. പിന്നെ പച്ചമുളക് ഞാൻ ചീരയിൽ കൂട്ടിയിട്ട് വേവിച്ചതാണ്. ഇനിയിപ്പോൾ നാളികേരം ഇതെല്ലാം കൂടി മെല്ലെ ജാറിലൊന്ന് ഒതുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ഉപ്പേരിക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചീരയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. ഇത് ഒരച്ചാറും ഒരണക്കമീൻ്റെ കഷ്ണവും മാത്രം മതി നമ്മളെ ചോർക്ക്, വേറെ ഒന്നും വേണ്ട. അമ്മ ഫോണിലായിരുന്നു കേട്ടോ.
സായ മനസ്സ.
സായ മനസ്സ, അമ്മ സായ മനസ്സിനെ കുറിച്ച് പറഞ്ഞു കൊടുത്തേ.
അപ്പം സായ മനസ്സായൻ്റെ ചീര നല്ല ടേസ്റ്റാട്ടോ.
മാത്രല്ല ആരോഗ്യത്തിന് നല്ലതാണെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ആ നല്ലതാണ് നല്ലതാണെന്നൊക്കെ പറഞ്ഞു. നമുക്ക് ആദ്യം ഉണ്ടായിരുന്നു, പക്ഷേ അത് പിന്നെ അപ്പം പിന്നെ ഒക്കെ പറഞ്ഞിട്ട് വേണ്ട.
എന്തൊക്കെ പ്രോബ്ലം കൊണ്ട് വെട്ടി ഒഴിവാക്കി.
പിന്നെ നമുക്ക് ഏരിയൊക്കെ മാന്തിയപ്പോഴായിരുന്നു അതിലൊക്കെ JCB മാന്തിയപ്പോൾ ഒക്കെ പോയി. അപ്പം പിന്നെ തറവാട്ടിലുണ്ട്, അപ്പം അവിടുന്ന് എടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ അതിന് ഉപ്പേരി റെഡി. അപ്പം ഇനി നമുക്ക് കറി ഉണ്ടാക്കണം. അപ്പം താത്ത അയൽവക്കത്തെ താത്തണ്ട് കായ തന്നിട്ട്. അപ്പോൾ ഈ റോബസ്റ്റ് ഈ കായും പരിപ്പും കൂടി കറി വെച്ച നാളികേരച്ച് നല്ല രസമാണ് കേട്ടോ.
എന്തൊക്കെ റോബസ്റ്റില്ലേ?
അപ്പം ഞങ്ങൾ ഈ കായ ഇപ്പം തന്നിട്ടുള്ളൂ താത്തട്ടോ കൊണ്ട് കൊണ്ടുവരും. അപ്പം തന്നെ നന്നാക്കട്ടെ, എന്നാൽ ഒരു കറിയായി. ഉപ്പേരി ഇങ്ങനെ അരിഞ്ഞപ്പോൾ താത്തണ്ട് ഇത് കൊണ്ടുവരുന്നു, ഈ കായ വേഗം മുറിച്ച് പൊട്ടിച്ച് കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഞാൻ വേഗം എനിക്ക് കൂട്ടാൻ വയ്ക്കാൻ കണ്ട അപ്പം തന്നെ ഉണ്ടാക്കണം, പിന്നേക്ക് എടുത്തേക്കില്ല. ഏതായാലും കറിയായി, കറി വേണമല്ലോ. അപ്പം ഞാൻ കായൊക്കെ നന്നാക്കിയിട്ട് പരിപ്പൊക്കെ ഇട്ട് കറി വയ്ക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ നമ്മളെ തോരൻ ഇവിടെ റെഡി. കണ്ടോ, നാളികേരൊക്കെ ആക്കി അടിപൊളി, കാണാൻ ഭംഗിയില്ലേ? ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ നമ്മളെ ഇതിൻ്റെ മേലെ ഒന്ന്, ഇന്ന് വെളിച്ചെണ്ണനെ തൊടിയിച്ചിട്ടില്ല, അപ്പോൾ കുറച്ച് നാക്കി കൊടുക്കണുള്ളൂ. കുറച്ച് വയലാക്കി അടിപൊളിയാണ് കേട്ടോ. വെറുതെ തള്ളി വിടുകയല്ല, നല്ല രസമുണ്ട്. നമുക്ക് പൊതുവെ ഇലക്കറിയോട് തന്നെയാണ് കൂടുതൽ താല്പര്യം. ഇപ്പൊ കുറച്ച് ഇലല്ലേ ഇത് അരിഞ്ഞപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മളിത് പാകം ചെയ്ത് നാളികേരൊക്കെ ആക്കി വന്നപ്പോൾ അത്യാവശ്യം നല്ലോണം ഉപ്പേരി ഉണ്ട്. നമ്മളെ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സന്തോഷമായിട്ട് അത്ര നേരമായിട്ട് എത്തിയിട്ടില്ല കേട്ടോ, 12 മണിയായിട്ടുണ്ട്. അമ്മേൻ്റെ കായും കൂടി അരിഞ്ഞിട്ട് നമുക്കതൊന്ന് കറിയാക്കണം. പിന്നെ കുക്കറിൽ ഒറ്റ വിസിലടിച്ചാൽ തന്നെ വെന്തിട്ട് പെട്ടെന്ന് വരും. മറ്റേ റോബസ്റ്റ് അല്ലേ, അതും പരിപ്പും കൂടി പെട്ടെന്ന് നമുക്കൊരു കറിയും കൂടി ആക്കാം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉപ്പേരി. അപ്പോൾ നമ്മളെ കറിയൊക്കെ ഇനി സാവധാനത്തിലാക്കട്ടെ കേട്ടോ. ഇതൊക്കെ ഇനി അരിഞ്ഞതിൻ്റെ ശേഷമൊക്കെ വേണ്ടേ കറി വെക്കണമെങ്കിൽ, അല്ലെങ്കിൽ കുറച്ച് സമയമൊക്കെ ആവും. അപ്പോൾ നമ്മളിനി ചോറ് തിന്നണതൊക്കെ പിന്നെ ഒരു ദിവസം കാണിക്കാം. നമ്മുടെ വിശേഷം നിർത്തുകയാണ്. നാളെ നമുക്ക് പുതിയൊരു വിശേഷമായിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.
ആ.